ഹായ്, അടിപൊളി ബൈസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളൊരു ഹെൽത്തി സൂപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. ഇന്നത്തെ നമ്മുടെ വൈകുന്നേരം ഒരു സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായ തക്കാളി, അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊരു നല്ല ഹെൽത്തി സൂപ്പ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മുരിങ്ങക്കായുടെ ഹെൽത്ത് ബെനിഫിറ്റ്സ് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ വയറിന് ഭയങ്കര നല്ലതാണ്, ഡൈജഷൻ നന്നായിട്ട് നടക്കും. മുരിങ്ങയുടെ ഇലയായാലും മുരിങ്ങക്കായാലും കായാലും ഡൈജഷനുള്ള എല്ലാ പ്രോപ്പർട്ടീസും ഉണ്ട്. പിന്നെ നമ്മുടെ മിനറൽസ് ഉണ്ട്, മറ്റേ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, പിന്നെ വിറ്റമിൻ എ, സി, പിന്നെ ഇ, ഇതൊക്കെ നല്ലോണം അടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മൊത്തം ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട് മുരിങ്ങക്കായ്ക്ക്. നമ്മുടെ ഹെൽത്തിന് ഏറ്റവും ബെസ്റ്റ് സംഭവമാണ് മുരിങ്ങക്കായ. ഒരുപാട് ഉണ്ടാവുമ്പോൾ നമ്മുടെ വീട്ടിലത്തെ മുരിങ്ങക്കായ ആകുമ്പോൾ വലിയ വിഷങ്ങളോ ഇതൊന്നും അടിക്കാണ്ട് നമ്മൾ നാച്ചുറലായിട്ട് ഉണ്ടാവുന്ന സാധനം. അപ്പം നമുക്ക് ഇടയ്ക്ക് ഇങ്ങനെ മുരിങ്ങക്കായ കിട്ടുമ്പോൾ ഈ സീസണിൽ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുക എന്നുള്ളതാണ്. നമുക്ക് നോക്കാം അതിൻ്റെ എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത്. അപ്പോൾ ദേ ഞാൻ രണ്ട് വലിയ മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ചെറിയ ചെറിയ പീസാക്കി അതിൻ്റെ തോലൊന്ന് ജസ്റ്റ് ചീന്തി എടുത്തിട്ടുണ്ട്. ചീന്തിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് കഴുകിയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ ഒരു കുഞ്ഞി ക്യാരറ്റിൻ്റെ പീസ്, പിന്നെ ഒരു 1.5 സവാള, ഒരു 4 വെളുത്തുള്ളിയുടെ അല്ലി, ഒരു 3 തക്കാളി, 3 ചെറിയ തക്കാളി, 3-4 തക്കാളി ഉണ്ട് കേട്ടോ. കുഞ്ഞി തക്കാളിയാണ്, വലിയ വലിപ്പമൊന്നുമില്ല, വളരെ ചെറുതാണ്. പിന്നെ കുരുമുളക് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ജീരകപ്പൊടി വറുത്ത് പൊടിച്ചാണ് കേട്ടോ. പിന്നെ ഉപ്പ്, ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടി വേണം. നമുക്കിതൊക്കെ കൂടിയിട്ടിട്ട് കുക്കറിലൊന്ന് അടിച്ച് 2-3 വിസിൽ കൊടുത്തിട്ട് എടുക്കാം. ഇതെല്ലാം കുക്കറിലേക്ക് ഇടുന്നു. എല്ലാം ഒരുമിച്ച് തന്നെ കേട്ടോ, എല്ലാം ഒരുമിച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ടാണ് നമ്മൾ സൂപ്പിൻ്റെ ബാക്കി പരിപാടികൾ ചെയ്യുക. അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ഇത്തിരി കൂടുതൽ വേണം കേട്ടോ, മുകളിൽ നിൽക്കണം വെള്ളം. ദേ കണ്ടോ, അങ്ങനെ വെള്ളം എടുക്കണം. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു നുള്ള മഞ്ഞൾപ്പൊടി കേട്ടോ, ഒരുപാടൊന്നും വേണ്ട, ഒരു കളറിന്, സൂപ്പിനൊരു കളർ വേണ്ടേ. ജീരകത്തിൻ്റെ പൊടി, പിന്നെ ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ഏകദേശം ഒരു സ്പൂൺ ഉണ്ടാവും. നമ്മൾ എടുക്കണ ഇൻഗ്രീഡിയൻസിനനുസരിച്ച് ചേർക്കാം. എരിവിൻ്റെ ക്വാണ്ടിറ്റി ഓരോരുത്തർക്കും ഓരോ രീതിയായിരിക്കും. നമുക്കിതൊന്ന് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഗ്യാസ് ഓൺ ആക്കാം. അപ്പോൾ ഫുള്ളിൽ വെച്ചിട്ടൊരു വിസിൽ കൊടുക്കുക, പിന്നെ ഒന്ന് മീഡിയത്തിൽ വെച്ചിട്ട് ഒരു 2 വിസിൽ, അപ്പോൾ നന്നായി വെന്ത് കിട്ടും. ബാക്കി പണി അത് കഴിഞ്ഞിട്ടാണ്. അത് 3 വിസിൽ അടിച്ചു കഴിഞ്ഞു കേട്ടോ. എന്നിട്ട് അതൊന്ന് ഇതായിട്ട് അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം എന്താ ഇതെന്ന്. ഇപ്പോൾ കണ്ടോ, ഒക്കെ വെന്തുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മിക്സിയിൽ ഇതിനെ നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. അതൊന്ന് നന്നായി തണുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. നമുക്കിതൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. അതിൻ്റെ ആ ജ്യൂസ് മാത്രമായിട്ട് എടുക്കണം നമുക്ക്. അത് 2 പ്രാവശ്യമായിട്ട് മിക്സിയിൽ അടിച്ചെടുക്കാം.
നമ്മളിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനെ ഇനി ഒന്ന് അരിച്ചെടുക്കാം. ഇനി ബാക്കിയും കൂടി അടിച്ചെടുക്കണം നമുക്ക്. അതിൻ്റെ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് അരിച്ചെടുക്കണം. നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളൊന്നും ചേർത്തിട്ടില്ല, കണ്ടില്ലേ, നല്ല കൊഴുപ്പുണ്ട്. നമ്മൾ ആ ക്യാരറ്റിൻ്റെയും മുരിങ്ങയുടെ ഇതൊക്കെ നല്ല കൊഴുപ്പുണ്ട്. പിന്നെ നല്ല ഫൈബറുള്ള സംഭവമാണിത്. കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ സൂപ്പറാണ് കേട്ടോ അത്. കുറച്ച് ബട്ടർ, ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ബട്ടർ ഇഷ്ടമില്ലാതെ ചേർക്കണം നിർബന്ധമില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയാണ്. ഒരു ലേശം ഒരു നുള്ളു ജീരകം, ഒരു നുള്ളു കുരുമുളക് പൊടി. കുരുമുളക് നമ്മൾ ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ലേശം കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് പൊട്ടിക്കഴിഞ്ഞ് സൂപ്പൊന്ന് തിളപ്പിച്ചെടുക്കണം നമുക്ക്. ഇത് നന്നായി ഒന്ന് തിളയ്ക്കണം. വേറെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, അത്രയേ ഉള്ളൂ ഇതില്. സൂപ്പ് ഫൈനൽ പ്രിപ്പറേഷനാണത്. നന്നായി തിളച്ച് കഴിഞ്ഞാൽ നമുക്കിത് സെർവ് ചെയ്യാം. കുരുമുളക് പൊടി ആവശ്യമുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം കഴിക്കുമ്പോൾ. നന്നായി തിളച്ച് വരട്ടെ. അതേ സൂപ്പ് നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫാക്കാം. നല്ല കൊഴുപ്പൊക്കെ ഉണ്ട് കണ്ടോ. നമ്മൾ വേറെ ഒന്നും എക്സ്ട്രാ ചേർത്തിട്ടില്ല. അതിലെ കോൺഫ്ലോറോ അങ്ങനെ ഒരു സംഭവവും ചേർത്തിട്ടില്ല. ഇതാ മുരിങ്ങയുടെ ഇതിൻ്റെയൊക്കെ കൊഴുപ്പാണ്. വേറെ ഒരു ആർട്ടിഫിഷ്യൽ സംഭവങ്ങളും നമ്മളിതിൽ ചേർത്തിട്ടില്ല. നമുക്ക് ബൗളിലേക്ക് മാറ്റാം. നല്ല ചൂടോട് കൂടി കുടിക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ട് നല്ലതാണത്. നല്ല ഹെൽത്തി സൂപ്പാണ്. കൊച്ചു കുട്ടികൾക്കൊക്കെ സുഖമായിട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ ഇത്തിരി കുറച്ചിട്ടിട്ട് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. നമുക്കിനി സൂപ്പൊന്ന് കുടിച്ചു നോക്കാം കേട്ടോ. നല്ല ചൂടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഒരു ചെറിയ പുളിയും ആ ക്യാരറ്റിൻ്റെ ഒരു ചെറിയ മധുരവും കുരുമുളകിൻ്റെ ടേസ്റ്റൊക്കെ സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ, നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ മുരിങ്ങക്കായ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന സമയമാണ്. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന മുരിങ്ങക്കായ കൊണ്ട് നമുക്ക് ചെയ്യാം. വീട്ടിലല്ലെങ്കിൽ അടുത്തുള്ളവരൊക്കെ നമുക്ക് മുരിങ്ങക്കായ തരുമ്പോഴും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇഷ്ടംപോലെ മുരിങ്ങക്കായ ഉണ്ടാവുന്ന സീസണാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് അറിയിക്കുക, ലൈക്കിനും കൂടി നിർത്തി കൊടുക്കണം. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Okay, bye.